എല്ലാവരും പരിഹരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആത്യന്തിക പസിൽ പോലെയാണ് ഇല്ലുമിനാറ്റി. ഗവൺമെന്റുകൾ മുതൽ പോപ്പ് സംസ്കാരം വരെ ലോകത്തിലെ എല്ലാം നിയന്ത്രിക്കുന്നുവെന്ന് കരുതുന്ന ഒരു വലിയ രഹസ്യ സ്വഭാവമുള്ള സംഘടനയാണ് ഇല്ലുമിനാറ്റിയെന്നും അതിൽ ഉൾപ്പെട്ടവരെ ഇലുമിനാറ്റികൾ എന്ന് പറയുമെന്നും മുഖ്യമായ ഒരു വാദമുണ്ട്. എന്നാൽ എന്താണ് ഇല്ലുമിനാറ്റി? പരിശോധിക്കാം. ആവേശം സിനിമയിലെ പാട്ട് രാജ്യമെങ്ങും വൈറലായതിനു പിന്നാലെ കേരളത്തിൽ വീണ്ടും ചർച്ചകൾ നിറയുകയാണ് ഇല്ലുമിനാറ്റി എന്ന വാക്ക്. ഇതോടെ വിമർശനവുമായി ബിഷപ്പ് ജോസഫ് കരിയിലും രംഗത്ത് വന്നിരുന്നു. ഇലുമിനാറ്റിയെക്കുറിച്ച് പല കഥകളും ലോകത്ത് പ്രചരിക്കുന്നുണ്ട്. പലരും പലതരത്തിലുള്ള ഇലുമിനാറ്റിക്ക് നൽകിയിരിക്കുന്ന അർത്ഥങ്ങൾ ലോകത്തിൽ തന്നെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള സംഘടനയാണ് ഇല്ലുമിനാറ്റിയെന്നും അതിൽ ഉൾപ്പെട്ടവരെ ഇലുമിനാറ്റികൾ എന്ന് പറയുമെന്നുമാണ്. ലോകത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ളവരാണ് ഇവരെന്നും വിശ്വസിക്കുന്നുണ്ട്. പണം കൊണ്ട്, ബുദ്ധി കൊണ്ട്, കരുത്തുകൊണ്ട് കാലത്തെയും കാലാവസ്ഥയെ പോലും പിടിച്ചുകെട്ടാൻ കഴിവുള്ളവരാണ് ഇലുമിനാറ്റികൾ എന്നാണ് പ്രചരിക്കുന്ന മറ്റു കഥകൾ. ഇവർ ലോകമെങ്ങും പടർന്നു കിടക്കുന്നു എന്നാണ് നിഗൂഢ സിദ്ധാന്തങ്ങൾ പറയുന്നത്. നാട്ടിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കും മതമേധാവിത്വങ്ങൾക്കുമെതിരെ പോരാടുക എന്നതായിരുന്നു ഈ സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നു. ഇല്ലുമിനാറ്റിയുടെ വേരു തേടണമെങ്കിൽ നമുക്ക് കുറച്ചധികം പിന്നിലേക്ക് പോകേണ്ടി വരും. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ജർമ്മനിയിലെ ബവേറിയ എന്ന സ്ഥലം. യുക്തിവാദത്തിന്റെയും മതസ്വാതന്ത്ര്യത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും ആശയങ്ങൾ അവിടുത്തെ കത്തോലിക്ക പള്ളിയുടെ നടപടിക്രമങ്ങളോട് മത്സരിക്കാൻ തുടങ്ങി. രാജവാഴ്ചയും സഭയും ചിന്താ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുകയാണെന്നതിൽ നിരാശനായിരുന്നു നിയമ അധ്യാപകനായ പ്രൊഫസർ ആദം വെയ്ഷ്റോപ്പ്. അദ്ദേഹം തന്റെ ആശയങ്ങൾ ഒരു രഹസ്യ സമൂഹത്തിലൂടെ വ്യാപിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ആ രഹസ്യ സമൂഹത്തെ പ്രൊഫസർ ഇല്ലുമിനാറ്റി എന്ന് വിളിച്ചു. ഓർഡർ ഓഫ് the illuminati എന്നാണ് നാഷണൽ ജിയോഗ്രഫിക് ഇതിനെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. യുക്തിയെയും വിദ്യാഭ്യാസത്തെയും വളർത്തിയെടുത്ത് സമൂഹത്തെ നന്നാക്കുക എന്നത് ഇവരുടെ ലക്ഷ്യമായിരുന്നു. കാലത്തെയും കാലാവസ്ഥയെയും പോലും മാറ്റിമറിക്കാൻ കഴിയുന്ന ലോകമെങ്ങുമുള്ള നിഗൂഢ സിദ്ധാന്തക്കാരാണ് ഇവരെന്നും പറയുന്നുണ്ട്. The I of Providence, അതായത് ത്രികോണത്തിനകത്തെ കണ്ണുകൾ, ഇലുമിനാറ്റിയുമായി ചേർത്ത് പറയുന്നതാണ്. എന്നാൽ മറുവശത്ത് ഇതൊരു സങ്കല്പം മാത്രമാണെന്ന് പറയുമ്പോഴും യാഥാർത്ഥ്യമാണെന്നും ലോകത്തെ നിയന്ത്രിക്കുന്നത് ഇവരാണെന്നും പരസ്യമായി പറഞ്ഞവരിൽ ഒരാളാണ് കാനഡയുടെ മുൻ പ്രതിരോധ മന്ത്രി പോൾ ഹെല്ലർ. വിരലിലെണ്ണാവുന്ന അംഗങ്ങളിൽ തുടങ്ങിയ ഇല്ലുമിനാറ്റി പിന്നീട് ലോകമെങ്ങും വളർന്നെന്നും പറയപ്പെടുന്നു. ഇതിൽ നിന്നും പിന്നീട് ഫ്രീ മേസൺസ് എന്ന സംഘടനയും രൂപപ്പെട്ടു. I of Providence ത്രികോണത്തിനകത്തെ കണ്ണുകൾ ഇലുമിനാറ്റിയോട് ചേർത്ത് വെച്ച് പറയുന്നതാണ്. ലോകത്തെ എല്ലാം കാണുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇതിലൂടെ ഇവർ അർത്ഥമാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെ വരെ മറികടക്കാനുള്ള തന്ത്രം ഇവരെ ഇലുമിനാറ്റി അംഗങ്ങൾക്കറിയാമെന്നാണ് ഹെല്ലറിയുടെ വാദം. ഡാൻ ബ്രൗണിന്റെ ഏഞ്ചൽസ് ആൻഡ് ഡീമൺസ് എന്ന പുസ്തകത്തിലും ഇലുമിനാറ്റികളെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന് ലോകത്ത് അതിസമ്പന്നരും അതിപ്രശസ്തരുമായ സെലിബ്രിറ്റികളിൽ പലരും ഈ സംഘടനയിൽ അംഗമാണെന്നും വാദങ്ങളുണ്ട്. കലിംഗ യുദ്ധത്തിന് ശേഷം അശോക ചക്രവർത്തിക്കുണ്ടായ വെളിപാടാണ് ഇലുമിനാറ്റിക്ക് പിന്നിലെന്നും ഒരു കഥ ഇന്ത്യയിൽ പ്രചാരണത്തിലുണ്ട്.
ബുദ്ധിയും ശക്തിയും യുദ്ധത്തിനല്ലാതെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഒൻപത് പേർക്കായി എല്ലാ അറിവുകളും അശോക ചക്രവർത്തി പങ്കുവെച്ചെന്നും ഇവർ ലോകമെങ്ങും സഞ്ചരിച്ച് ഈ അറിവ് പകർന്നെന്നുമാണ് കഥ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പാട്ടിലും സിനിമയിലുമായി illuminati വീണ്ടും ജനങ്ങൾക്ക് നടുവിലേക്ക് എത്തുന്നു എന്നതാണ് മറ്റൊരു കൗതുകം.